രണ്ടായിരം ജനുവരി ഇരുപത്തിയാറ് മലയാളി സിനിമാ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു സിനിമയുടെ റിലീസായിരുന്നു. അന്നു മുതൽ ഇന്ന് വരെയും പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഇന്ദുചൂടനും കൂട്ടുകാരുമൊക്കെ. അതെ, മലയാളത്തിലെ എക്കാലത്തെയും മികച്ചതായി നിലനിൽക്കുന്നതും രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത് മോഹൻലാൽ അഭിനയിച്ച് തകർത്ത നരസിംഹം.
പുതിയ കളികൾ കാണാനും ചിലത് കാണിച്ച് പഠിപ്പിക്കാനും.
മലയാളത്തിലെ ആദ്യ ഇരുപത് കോടി ക്ലബിൽ കയറിയ ചിത്രമാണ് നരസിംഹം. നരസിംഹം ഒരു മികച്ച വാണിജ്യ വിനോദ ചിത്രമായിരുന്നു. മോഹൻലാലിന്റെ അഭിനയ മികവിന്റെ മറ്റൊരു മുഖമാണ് ഈ ചിത്രത്തിലൂടെ അവതരിപ്പിച്ചത്. തുടക്കം മുതൽ അവസാനം വരെ സങ്കടവും സന്തോഷവും എല്ലാം നിറഞ്ഞ ഒരു അനുഭവത്തിലേക്ക് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോയ സിനിമ. സിനിമയിലെ ഓരോ രംഗവും പ്രേക്ഷകരിൽ സ്വാധീനം ചെലുത്തുന്നതായിരുന്നു. മോഹൻലാലിന്റെ ഇന്ദുചൂഡൻ എന്ന കഥാപാത്രം ഇന്നും ഏവരുടെയും മനസ്സിൽ മായാതെ കിടക്കുന്ന ഒന്നാണ്. ചിത്രത്തിലെ മോഹൻലാലിന്റെ എൻട്രി പ്രേക്ഷകരെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ച ഒന്നായിരുന്നു. ഇന്ദുചൂഡൻ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുമ്പോൾ ആ മാസ് എൻട്രിയുടെ ആവേശം ഓരോ